എല്ലാവർക്കും നമസ്കാരം. നമ്മളിപ്പോൾ നിൽക്കുന്നത് വാവൂർകുന്ന്.
വാവൂരിക്കുന്ന്
വാവൂർകുന്ന് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ പിന്നെ തിരുത്തി സ്കൂളല്ല, നമുക്ക് തിരുനാവായ അല്ലേ, പേര് കേട്ട സ്ഥലം.
തിരുത്തി സ്കൂളിന്റെ അടുത്ത്. അതെ, ആ തിരുനാവായ.
അതായത് നമ്മളെ എന്താ പറയുക, ഈ ആരായിരുന്നു ചങ്ങായിമാർ എല്ലാം ബ്രിട്ടീഷുകാർ വന്നിട്ട്
ഏത് ആ മാമാങ്ക ഉത്സവമൊക്കെ നടന്ന
കെട്ടക്കെട്ടാ എന്താ പറയുക കിടുകിടാ വിറപ്പിച്ചിരുന്നൊരു സ്ഥലം. അതായത് തിരുനാവായ ഇവിടെ നമുക്ക് അറിയപ്പെടുന്ന ഒരു സ്ഥലമാണ്. മാമാങ്കം നടക്കുന്ന ഒരു സ്ഥലം ഉണ്ടായിരുന്നു. പിന്നെ എന്തായിരുന്നു, മണിക്കിണറുണ്ട് ഇവിടെ, പിന്നെ മരുന്നറുണ്ട്, ഇങ്ങനെ
മണിക്കിണറുണ്ട്, നിലപാട് തരമുണ്ട്
അറിയപ്പെടുന്ന ഓടും കമ്പനി.
ആ ഓട്ട് കമ്പനിയൊക്കെ അതൊക്കെ ബ്രിട്ടീഷുകാർ നിർമ്മിച്ച തന്നെയല്ലേ അല്ലേ.
അതിന്റെ ആ അതിന്റെ അടുത്തുള്ള.
അപ്പോൾ അങ്ങനത്തെ ഒക്കെ ഒരു സ്ഥലങ്ങളല്ലേ നമുക്ക് ഇങ്ങനെ. അതായത് ഇപ്പോൾ അതൊക്കെ കുറച്ചൊക്കെ പോയിക്കണല്ലേ, ഒരുവിധമൊക്കെ ഒരുവിധമൊക്കെ പോയി അവിടെ വീടൊക്കെ ആയിക്കണം. എന്നാലും ഞാൻ ഇപ്പോൾ ഇങ്ങനെ നോക്കുമ്പോൾ അവരെ ആ പണ്ടത്തെ ആ മതിലൊക്കെ അവിടെ തന്നെ ഉണ്ട് അല്ലേ. അപ്പോൾ അങ്ങനെയൊക്കെ ഒരുപാട് ഓർമ്മകൾ, അതായത് നമുക്ക് എന്താ പറയുക, മറക്ക ഒരിക്കലും മറക്കാൻ പറ്റാത്ത, നമ്മൾ ഏത് ക്ലാസ്സിൽ പഠിക്കുമ്പോഴും ഈ ഒരു ഭാഗങ്ങളൊക്കെ ചേർന്ന് വരാറുണ്ട്. അപ്പോൾ അങ്ങനെയൊക്കെ ഉള്ളൊരു സ്ഥലമാണ്. ഇങ്ങനെ ഒരുപാട് സ്ഥലമുണ്ടല്ലേ നമുക്കിവിടെ. ഒന്നും വേണ്ട, വാഗൺ ട്രാജഡി നമ്മളെ തിരൂരില്ലേ. അപ്പോൾ എന്താ പറയുക, ഒരുപാട് ഓർമ്മകളൊക്കെ ഉള്ളൊരു നാടാണ്. അപ്പോൾ ആ നാട്ടിലാണ് ഇപ്പോൾ നമ്മൾ വന്നിട്ടുള്ളത്. ഷിയാബാക്കല്ലേ? ഷിയാബാക്ക എവിടെ? ഷിയാബാക്ക എന്താ പറയുക, വടിവാളച്ചൊക്കെ നിൽക്കുകയാണ്. സംഭവം എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ ഷിയാബാക്കാൻ്റെ സ്ഥലമാണിത്. എന്താ പറയുക, കൃഷി കൃഷി ചെയ്യുന്ന സ്ഥലമാണ്, വാഴ കാര്യങ്ങളൊക്കെ ആയിട്ട്. പിന്നെ ഇങ്ങനത്തെ കുട്ടികളൊന്നും കിട്ടൂല നമുക്കിപ്പോൾ അല്ലേ. ഏഹ് ഷിയാബാക്ക ഒരു എന്താ പറയുക, ഈ വർഷത്തെ കർഷകശ്രീ അവാർഡ് വാങ്ങാൻ തുനിഞ്ഞിറങ്ങിയ ഒരു വ്യക്തിയാണ് ഷിയാബാക്ക. പിന്നെ ഷിയാബാക്ക അവിടെ ഉണ്ട് കേട്ടോ. ഷിയാബാക്കാൻ്റെ ഒരു ഇതെന്താ വെച്ചിട്ടുണ്ടെങ്കിൽ ഷിയാബാക്ക ഈ എന്താ പറയുക, ഒരു അരിവാൾ കത്തിയേറ്റ് വാഴ കേടന്ന വാഴയൊക്കെ കൊണ്ട് വെട്ടുന്ന സമയത്ത് താഴെ കിടക്കുന്ന ഒരു വാഴ ഉണ്ടായിരുന്നു. ആ വാഴ ഇങ്ങോട്ട് വെട്ടിയിരിക്കുന്നു. വെട്ടിയിട്ട് പിന്നെ നോക്കുന്നത് അവരെ, അതായത് ആ കത്തിയുടെ ഒരു സൈഡിലായിട്ട് അണലി സുഖ സുന്ദരമായിട്ട് അല്ലേ, ഭദ്രമായിട്ട് മുമ്പ് എന്താ എന്തോ എന്താ പറയുക, ഷിയാബാക്കാൻ്റെ ഒരു ഭാഗ്യം തന്നെയാണ് അത്. ആള് സൈലൻ്റ് ആയിട്ട് കിടക്കുകയാണ്. പിന്നെ എന്താ പറയുക, അണലി എന്ന് പറഞ്ഞാൽ നമുക്കറിയാം മുന്നൂറ്ററുപത് ഡിഗ്രി തിരിഞ്ഞു കടിക്കണ പാമ്പാണ്. അതായത് ഏത് ദിശയ്ക്കും പെട്ടെന്ന് ചാടി കടിക്കാനുള്ള ഒരു പ്രവണത കാട്ടുന്ന ഒരു പാമ്പാണ്. പിന്നെ കടിച്ചു കഴിഞ്ഞാൽ പിന്നെ പറയണ്ടല്ലോ, ചിലപ്പോൾ അവയവങ്ങൾ വരെ നമുക്ക് നഷ്ടപ്പെടും. അതായത് എൺപത് ശതമാനം മരണം നടക്കുക അണലി കടിച്ചിട്ടാണ്. അപ്പോൾ ആ ഒരു ചങ്ങായിയാണ് എന്താ പറയുക, ഈ ഒരു സൈഡിൽ ഉണ്ട് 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 എന്ന് പറയുന്നുണ്ട്. എവിടെയായിരുന്നേ? ഇവിടെ ആയിരുന്നേ? ഈ വാഴനുള്ളിൽ അടച്ചാണ് അവിടെ. അള്ളാക്കറിയാതെ എവിടെ പോയിന്ന്, എങ്ങനെ അതിന് തിരയാന്നുള്ളത് എനിക്കറിയില്ല. അപ്പോൾ എന്തെന്നായാലും നല്ല അസല് ഒരു മൂത്ത ഒരു അണലിയാന്നൊക്കെ ഇവർ പറയുന്നുണ്ട്. ആ ഫോട്ടോ ഞാൻ കണ്ട്. അപ്പോൾ നമുക്ക് ഈ ഓരോ ഭാഗങ്ങൾ മാറ്റേണ്ടി വരും. പെട്ടെന്ന് നമുക്ക് മൂർഖനെ തിരയണ അരി ഓടിച്ചെന്ന് ഇതിനെ തിരയാൻ കഴിയില്ല. അപ്പോൾ അതുകൊണ്ട് വളരെയധികം ശ്രദ്ധിച്ചിട്ട് വേണം നമുക്ക് നോക്കാൻ. പിന്നെ എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ എല്ലാവരും ചോദിക്കാറുണ്ട് നിങ്ങൾക്ക് ഈ മൂർഖൻ മാത്രമേ ഉള്ളൂ എന്നുള്ളത്. മൂർഖനാണ് ഏറ്റവും കൂടുതൽ ഇവിടെ ഉള്ളത്. നമുക്ക് മറ്റുള്ള പാമ്പുകളെ കിട്ടാറുണ്ട്, അണലിനി വെള്ളിക്കെട്ടനൊക്കെ കിട്ടാറുണ്ട്. പക്ഷേ കൂടുതലും മൂർഖനാണ് കിട്ടല്. അതാണ് നമ്മൾ മൂർഖൻ്റെ വീഡിയോ മാത്രം ഇടുന്നത്.
അപ്പോൾ നമുക്ക് ഒട്ടും സമയം കളയണ്ട. ഇത് ഇവിടെയാണ് കുറച്ച് റിസ്ക് ഉള്ള പരിപാടിയാണ്. കാരണം അണലിയാണ്. ഞാൻ വന്ന പാടെ ഇതൊന്ന് പറഞ്ഞുകൊണ്ട് പിന്നെ അവർ വെച്ചടിയിൽ നിന്ന് ഒരു പത്ത് പതിനഞ്ച് മീറ്റർ അപ്പുറത്തേക്ക് നിന്നിട്ടുണ്ട്. നിന്നാൽ തന്നെ ഒരുപാട് ദൂരത്താണ്, അതിൽ നിന്ന് വലിഞ്ഞ് നിന്നിട്ടുണ്ട്. അപ്പോൾ നമ്മൾ സ്വന്തം പണി എടുക്കേണ്ടി വരും. അപ്പോൾ ഇവിടെ എനിക്ക് ഒരു ഇത് എന്നും ഞാൻ പണിക്കാരെ ചോദിക്കലുണ്ട്, ഇന്ന് ഞാൻ പണിക്കാരെ ചോദിക്കാൻ പറ്റാത്ത അവസ്ഥയാണ്. അപ്പോൾ എന്തെന്നാലും നമ്മൾ സ്വന്തമായിട്ട് ചെയ്യേണ്ടി വരും അല്ലേ? ഉറപ്പല്ലേ? പിന്നെ നമ്മളെ ഹെൽപ്പറൊക്കെ ഉണ്ട്.
എന്നാ ആയുധം
എന്തായിരുന്നു പേരെന്തായിരുന്നു നിങ്ങളെ പേരെന്തായിരുന്നു ചേട്ടൻ്റെ? കുട്ടനായരേട്ടനാണിത്. കുട്ടനായരേട്ടൻ കണ്ടില്ലേ? അപ്പൊ നിങ്ങൾക്ക് ഈ പ്രായത്തിൽ ഒരാളെ കാണിച്ചു തരാൻ പറ്റുമോ? നിങ്ങൾക്ക് ഇല്ലല്ലോ. നിങ്ങൾ നോക്കി ചുള്ളനായിട്ട് ഇങ്ങനെ പഠിച്ചോൻ അഞ്ഞു എന്താ പറയാ, ആയുസും ആരോഗ്യമൊക്കെ ഇട്ട് കൊടുക്കട്ടെ. പുലിയാണല്ലോ ഈ നാട്ടിലത്തെ പുലിയാണ്. അവ പോയ ഒറ്റളി പറഞ്ഞേക്ക് അവിടെ പോയി നിങ്ങനെ. അപ്പൊ നമുക്ക് സമയം കളയണ്ട, പോവല്ലേ നമ്മള്? എന്താ പേര്? അപ്പൊ നമ്മളെ ടൂൾസ് സെറ്റ് ചെയ്യാൻ തന്നെ കുറച്ച് ടൈം എടുത്തിരുന്നു. നമുക്ക് സാധാ ഒരു മൂർഖനെ പിടിക്കണ അരി അണലിനെ പിടിക്കില്ല. മൂർഖനെ പിടിക്കാൻ നമുക്ക് ഈ ഒരു ഹുക്കും പിന്നെ പൈപ്പും ആയുമ്പോ ഒരു തുണിയും മതി. നമ്മൾ മാക്സിമം അണലി പെരുമ്പാമ്പിനൊക്കെ നമ്മൾ കൈകൊണ്ട് തൊടാതെ തന്നെ പിടിക്കല്. കുട്ടാ ഒന്ന് സഹകരിക്കുക, സഹായിക്കുക. കൈക്കോട്ടൊന്നും ഇല്ലായിരിക്കില്ലേ? ഈ ചെങ്ങനെ എവിടെ പോയിട്ട് അവിടെ ചോര തെരയാമോ? അല്ല, ആ സുനാപ്പിയുടെ പെട്ടോള് അത് പൊന്തിച്ചു നോക്കണം.
ആയിക്കോട്ടെ. എന്നാ പിന്നെ ഇതെല്ലാം എന്ത് ചെയ്താ ആള് കടന്നിരുന്ന സ്ഥലം എവിടെയായിരുന്നു? കറക്റ്റ് ഇതാണ്, ഓൺ the spot ഇവിടെ.
ആ ഇവിടുന്ന് കിടന്നിട്ട്
നേരെ ഇങ്ങനെ ഇതിനകത്ത് വേണം ഇങ്ങോട്ട് കയറി പോയതാണ്.
ഇങ്ങോട്ട് കയറി.
ആ, അതെ അതെ. നിങ്ങൾ ഈ വാഴ ഒന്നിട്ട് ഒഴിവാക്കിയാൽ തരാം. അപ്പം ഈ വാഴ അതാ, ആ വാഴൻ്റെ ആ സൈഡ് നോക്കിയാ ആ പുള്ളി ഇല്ലില്ല, ചാടിയതാണ്.
ഭർത്താവേ, ഞാൻ വീണില്ല. ഞാൻ ഞാൻ പിന്നെ ഈ വാഴ എടുക്കുന്നുണ്ടെങ്കിൽ ഇത് വെട്ടണ്ടേ കുട്ടാ?
ആ അത് ഞാൻ മുറിച്ചുതരാം.
അത് വെട്ടും.
ആ വള്ളി
മാറിക്കാളി. ഓ അഞ്ചാരി വെട്ടേരണ.
ഏ ചാടും.
ഈ ഇങ്ങോട്ട് പോരാ, കിട്ടില്ല കറക്റ്റ്.
ഇത് അപ്പുറത്ത് കൂടെ പോയിക്കോ.
ആയിക്കൂടി കയറണ്ട. വായ അളക്കും ശ്രദ്ധിക്കട്ടാ. അപ്പൊ അവിടെ ഉണ്ടെങ്കിലേ
ഇത് ചിലപ്പോഴേ ഈ വായന്റെ ചോട്ടേക്കാരുണ്ടാവും.
ഒന്ന് ആദ്യം അതിൻ്റെ ഞങ്ങളെ പരിപാടി. ആ അതാകെ പ്രശ്നം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഞാൻ വന്ന പാട് മുന്നൂറ്ററുപത് ഡിഗ്രി പറഞ്ഞു. അതാണ് ഇവിടുത്തെ പ്രശ്നം ഉണ്ടായത്. ഇതിനെ കിട്ടും നമുക്ക് വലിച്ചാൽ ഈ സുനാപ്പിയൊക്കെ വെട്ടും അവിടെ കൊണ്ടാ
കൈ അതിനെ കൈ
ഒരു വെട്ടി ഞാൻ വെട്ടിട്ടോ.
ഇതാ ഒന്നല്ല, ഒരു മൂന്ന് മൂന്ന്
അത് ശരി, വലിക്കണ്.
ഏയ് ഇടത്തെ കയ്യട്ടാ.
ആ ഇരിക്കട്ടെ കയ്യാണ്.
പാമ്പിനെ വെട്ടി അപ്പം നമ്മൾ കട്ട് ചെയ്യൂലേ?
ഏതോ ചെങ്ങായിമാരെ ചെക്കന്മാരെ മറ്റേ പെരുമ്പാമ്പിനെ പിടിച്ചിട്ട് കറി വെച്ചിരിക്കും. ആ ഇതൊന്ന് വലിച്ച ഉണ്ണിയ.
ഓ ഉള്ളിൽ കിടക്കുമല്ലോ അങ്ങനെയാണെങ്കിൽ.
ആണല്ലേ? തന്നോളൂ, ഇത് തന്നോളൂ.
ആ അത് ഇത് വലിച്ചോളി.
ഇതിങ്ങനെ ഇട്ടാൽ വേഗം പോരും.
അതിന്റെ അടിയിലുണ്ടാവൂട്ടാ.
പട്ട ബാബു വെച്ചിട്ടാ.
പട്ടങ്ങനെ നോക്കി
പോട്ടെ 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 പോട്ടെ. അതാ ഇവിടുന്ന് ഇവിടുന്ന് എടുക്കി, പെട്ടെന്ന് എടുക്കി.
ആ
അത് ശരി, ഇതിവിടെ ഇട്ട് വെട്ടാൻ നിൽക്കുക ചെങ്ങാതിൻ്റെ ഉള്ളിൽ കൂടെ. അത് കയ്യൊക്കെ എടുത്തോ മുത്താനി, അതും കൊത്തി കളിക്കുക. എന്താ ചെയ്യാ? ആ വലി, പെട്ടെന്ന് വലി, പെട്ടെന്ന് വലി, പെട്ടെന്ന് വലി.
ഉം, ഉം. ദാ വന്ന് വന്ന് കഴിച്ചോ കഴിച്ചോ.
ചെങ്ങായിനെ കാണൂലെന്നേ, അതാണ്. എന്നാ പിടി പിടി പിടി.
തന്നോളൂ തന്നോളൂ.
ആ പ്രശ്നം ഏതാ? മുന്നൂറ്റി അറുപതാണ്, വേറെ പ്രശ്നം ഉണ്ടാവില്ലായിരുന്നു.
ഒരിക്കലും പറയാൻ പാടില്ല.
അതിവിടെ നിന്നിട്ട് അങ്ങോട്ട് വലിച്ചിട്ടോളി, ആ ദൂരത്തേക്ക് പോണ്ട.
ആ തന്നോളൂ തന്നോളൂ.
ആ തീരെ കൊതും ചേട്ടാ.
അതുണ്ടാവില്ല.
ഇവിടെ വന്നിട്ട് ക്ലിയർ ആയാലേ നമുക്ക്. നിങ്ങൾ കാണുന്നുണ്ടെങ്കിൽ പറയട്ടാ.
ആ നോക്കാം.
ഇത് വലിച്ചില്ലേ മുത്ത?
ആ
നിങ്ങളെ എനിക്ക് ആ സ്ക്രീനിൽ നോക്കാം.
അപ്പുറത്തെ സൈഡ് നോക്കിയേ.
അല്ല വേറെ കാര്യമില്ല, ഇവിടെ കുഴിയൊക്കെ ഉണ്ട്.
കുഴി ആ വാഴൻ്റെ കുഴിയായിരിക്കും.
അതെ വാഴക്കുഴിയാണെങ്കിലും നമുക്ക് സാധനത്തിന് കാണണ്ടേ?
മഴക്കുഴിയല്ല, വാഴക്കുഴി.
അതെ വാഴക്കുഴി, മഴക്കുഴിയിലല്ലേ.
അവിടെ ശ്രദ്ധിക്കണം കേട്ടോ ആ ഭാഗത്ത്.
ആ നാളെ ഇവിടെ കിടക്കണ്ടേ.
ആ
കണ്ടാ എവിടെയാണ് സാധനം?
ആളിതാ അവിടെ സുഖസുന്ദരമായിട്ട് ഒരു
സുഖസുന്ദരായിട്ട് കിടന്നു കൊടുക്കണ്ടല്ലേ?
ആ ആ ആ കണ്ട് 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 കണ്ട്.
കുട്ടപ്പനായിട്ട് ഇവിടെ കിടക്കുന്നുണ്ട്.
തല നല്ല നല്ല പോസ്റ്റിൽ
ആള് കുഴപ്പമില്ല, അത്യാവശ്യം നല്ല
നല്ല സൈസാണ്.
തന്നെ നിൽക്കുന്ന തല.
നല്ല ഇതിലാണ് നിൽക്കുന്നത്. എടുത്തോ. പിന്നെ
നായരെറിഞ്ഞ മുടയാണ്.
ആ ചെങ്ങായി അണലി മുടടൂല.
അതല്ല, നായരെറിഞ്ഞ മുടയാണ്.
ആണേ നായനെറിഞ്ഞ മുട, നായനെറിഞ്ഞ മുട.
അത് നായരെറിഞ്ഞ മുടയാണ്. അതാണ്.
പിന്നെ നമ്മളെ മറ്റേ ആ പണിയായുധം അങ്ങോട്ട് തരി.
തന്നോളൂ തന്നോളൂ.
അവിടെ നിർത്ത്.
പിന്നെ ശ്രദ്ധിക്കണം, ഇത് ഏതി കൂടെ എഴഞ്ഞു വരുന്നുള്ള എനിക്കറിയില്ല. നിങ്ങള് അവിടെ നിങ്ങളവിടെ നിന്നോളി.
ഈ പൂള പൂള വെട്ടിക്കോ, അത് വെട്ടിയോ? അതുകൊണ്ട് മുറിച്ചാളാ.
അതിനെ തണ്ടാട് കുറിച്ചാളേ.
ആണ് മുറിച്ചാ
അതിന്റെ തോടുണ്ടാവുന്നേ.
ഇതിപ്പോ നമ്മള് പിടിക്കട്ടെ, എന്നിട്ട് ബാക്കി നമുക്ക്.
ആ
ബാബാ, ഇത് രാമണ്ട് കേട്ടോ അവിടെ.
എവിടെ
ആമ നമുക്ക് വേണ്ട.
ഇതാ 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 ഇതാ
ആമ? എവിടെ എവിടെ? ആ ആമൊക്കെ പോയിക്കോട്ടെ, പാവല്ലേ.
പോണോ?
പാവല്ലേ ആമക്കുട്ടി.
നിങ്ങൾ ഇവിടെ നോക്കിട്ടാ ഈ സാധനം. നിങ്ങൾ ആമനെ നോക്കരുത്.
പണ്ടൊക്കെ വെള്ളാമനെ ഇതതിന്റെ ബാക്കിൽ ഇന്നെ പേടിപ്പിക്കാൻ വന്നിക്കാണ്.
വേറെ
ഇത് ആമക്കുട്ടനാണ്. ആമ പണ്ടൊക്കെ നമ്മൾ ഇതിനെ തിന്നിരുന്നില്ലേ?
ഇതെടുക്കണം, ഇത് ചുരുണ്ടി എടുക്കണം.
ഇതിന്റെ കഥ പിന്നെ പറയാം, മൂപ്പരിവിടെ നിൽക്കട്ടെ.
ആ കളറ് കണ്ടാ?
ആണ്ട് പോണ്ട.
ആ ഓ
ഞങ്ങള് നമ്മള് ഏതി കൂടെ മൂപ്പരെ കിട്ടുമെന്ന് അറിയില്ല. മൂപ്പരെ പൊത്തിക്കണ് ഞാന്.
അവിടെ വന്നോ
ആ ആ സഞ്ചി ഒന്ന് ചെറിയ ഹോൾസാക്കി കൊടുക്ക്.
മണം അവിടെ.
വേറെ പോകുന്നതാ.
ഞാൻ പോണ്ടില്ലേ?
കൊളുത്തി കളി.
മട ചെല്ലാടെ.
ഉള്ളിക്കല്ലേ കയറുന്നത്?
നേരെ മേലക്കാട് തോണ്ടിട്ട്
ആ ഉള്ളുകനാണ്.
ആ ഉള്ളുകനെ കയറി, ഉള്ളുക കയറി.
കേറട്ടെ കേറട്ടെ, ഓ കേറണം. ഓ കേറാതെ എടുക്കുവാനാണ്. കേരള മുത്തേ, കേരള മുത്തേ, മുത്തേ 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 കേരള, എനിക്ക് പണി ഉണ്ടാക്കല്ലടാ. അപ്പൊ നമ്മളെ കുട്ടപ്പ കേറിയിട്ടുണ്ട് അല്ലേ? സുന്ദരായിട്ട്.
മുത്തപ്പനെ.
മുത്തപ്പനല്ല കുട്ടപ്പൻ.
ആ കുട്ടപ്പന.
ആ മുത്തപ്പൻ, അതൊന്നും പറയുന്നില്ലേ, അണലിനെ കേറി മുത്തപ്പാന്ന് വിളിക്കുകയാണ്.
ഒരു ലാണ്ടാ ഒരു ലാണ്ടാ.
ഏ അതായത് ആളെ കിലോ കണക്കല്ല നമുക്ക് വിഷയം കേട്ടോ. ഏ ആളെ കിലോ അല്ല, ആളെ ഡേഞ്ചറാണ് നമുക്ക് പ്രാധാന്യം.
ആള് ആ
പക്കാ ഡേഞ്ചറാണ്.
ഇനി ആരുണ്ടാവോ?
നീ അവിടെ ഉണ്ടോ?
പിന്നെ വേറെ ഉണ്ടോന്നുള്ളത് നമ്മളെല്ലാരും കൂടി തെരഞ്ഞാലേ കാണുള്ളൂ. കാരണം വെച്ചാല് അങ്ങനത്തെ ഒരു കണ്ടീഷനാണ്.
ആരെ തരാൻ വിളിക്കും.
ഇപ്പൊ നിങ്ങൾ പേടിപ്പിച്ചിട്ട് എങ്ങനെ തരിക?
അല്ല പേടിപ്പിക്കല്ല, അതിന്റെ ഒരു ഭീകരത നമുക്ക് അതായത് അതാണ് ഇതിന്റെ അവസ്ഥ എന്നുള്ളത് നമ്മൾ പറയണം.
അതിന്റെ സീരിയസ്നെസ് എങ്ങനെയാലും പറയേണ്ടി വരുമോ? നിവൃത്തിയില്ലാത്ത കാര്യങ്ങൾ. ഈ സാധനം ഞാനത് കണ്ടത് എങ്ങനെ പെട്ടെന്നല്ലേ കണ്ടത് നമ്മള്.
അതായത് തോണ അങ്ങനെ വരും, അങ്ങനെ വരില്ലല്ലോ.
അങ്ങനൊന്നും ഇത് വെള്ളപ്പൊക്കത്തിലേ, ഇതാ വെള്ളത്തിന്,
ഇതെന്ത് സംഭവം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇവിടെ ഒരു അണലിന്റെ ഒരു ഗോഡൗണാന്ന് തോന്നുന്നല്ലേ, ഒരുപാട്
ആ അല്ല, ഈ വെള്ളപ്പൊക്കത്തിൽ വന്നാണ്.
ഇത് വെള്ളപ്പൊക്കത്തിൽ വന്നാണ് ഇതൊക്കെ.
വെള്ളപ്പൊക്കത്തിന് വന്നതാ അതല്ലേ.
ഇതിന്റെ വെള്ളമൊക്കെ ഇവിടെ എത്തിയെന്ന്.
ഈ സംഭവം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഈ ഒരുപാട് വട്ടം ഞാൻ അണലിനെ പിടിച്ചിട്ടുണ്ട്. ഞാൻ ഒരു ഒരു
നിങ്ങൾ ആടിനെ പിടിച്ച ആടിന്റെ ആ സൺറൈസിന്റെ അവിടെ ആട് ആ താത്താന്റെ അവിടെ പിടിച്ചില്ല
ഏ ആ
അതാ വലയിൽ കുടുങ്ങിയ മൂർഖനാണ്.
രാത്രി വന്നിട്ട്.
ആ അന്ന്
ആ അതെ അതെ അതെ
ആ അത് ആണല്ലേ തന്നെ
അണലി അണലി അണലി
ആ അത് ശരി.
നമ്മളാ സെന്ററിലാണ് കെ എസ് സി ബിന്റെ അവിടെ, Thirunavaya K S C B.
ആ ആ ആ അതെ അതെ. ആ അപ്പോൾ ഞാൻ പറഞ്ഞതെന്താ വെച്ചാൽ ഇവിടെ കഴിഞ്ഞ ഇവിടുന്ന് ഞാൻ പിടിച്ചിരുന്നു രണ്ടാമത്തെ പമ്പില്ലേ, പമ്പ് കഴിഞ്ഞിട്ട് നമ്മൾ പിടിച്ചിരുന്നു.
ആട്ടും കൂടിന്റെ അവിടെ ആ പോയ പറഞ്ഞ് വളർന്നു വരുന്നതാണ്.
എന്തായാലും പുഴ അടുത്തായതുകൊണ്ട് നമ്മൾ അങ്ങനെ വന്നതാണെന്ന് പ്രതീക്ഷിക്കാം. എന്തായാലും രണ്ടുമൂന്ന് ആൾക്കാരൊക്കെ എന്താ പെണ്ണും ആണൊക്കെ വന്നിട്ടുണ്ടെങ്കിൽ എന്തായാലും മൂപ്പര് ഇവിടെ കുടുംബസമേത്താവുമല്ലോ എന്തായാലും.
ആ
അപ്പൊ അങ്ങനെയാവാം, എന്താണെന്നറിയില്ല.
രണ്ടെണ്ണം അങ്ങനെ തരണ്ട്,
എന്തായാലും എന്താ പറയാ, ഷിയാബാക്കല്ലേ, ഇന്ന് ഷിയാബാക്കാന്റെ ദിവസമാണ് അല്ലേ?
രണ്ട് കുട്ടികളെ അങ്ങനെ തരണ്ട്.
കാണിച്ചു കൊടുക്കി, കാണിച്ചു കൊടുക്കി.
ഷിയാബാക്ക, ഇതാണ് നമ്മളെ ഷിയാബാക്ക.
അഞ്ചു തുടങ്ങി അഞ്ചു തുടങ്ങി ലോകം മൊത്തം കാണട്ടെ.
അപ്പൊ നമ്മളെ ഷിയാബാക്കയാണിത്. ഷിയാബാക്ക ഇന്ന് ഇന്ന് ചെലവ് ഫുള്ള് നിങ്ങളതാണ്, നടക്കൂലാന്ന് അല്ലേ?
പിന്നെന്താ
ഇന്ന് ഇന്ന് ചെലവ് മൂപ്പരുതാണ്, ഇന്ന് നടക്കൂലെന്നറിയാം. അല്ല പൊതുജീവനാണ് എല്ലാ, പിന്നെ എന്താ പറയാ, കാരണം അണലി എന്ന് പറഞ്ഞാൽ അത്ര ഡേഞ്ചർ ഒരു സാധനമാണ്. അപ്പോൾ എന്താ എന്തായാലും നിങ്ങൾ ചെയ്ത നന്മ കൊണ്ട് മാത്രമാണ് ഒന്നും സംഭവിക്കാതിരുന്നാൽ. ചെയ്തിക്കണ ഉള്ള പറയും
ആ
പിന്നെ
ചെയ്തിക്കണേ
ചെയ്തിട്ടുണ്ട്.
ചെയ്യലേ മാത്രമേ ഉള്ളൂ.
ചെയ്യലുള്ളൂ.
ചില ചിലപ്പം ദ്രോഹം ചെയ്യും, അത്രേ ഉള്ളൂ.
ആള് പാവാണ്.
ചിലപ്പോ
കണ്ടത് നമുക്ക് ഒരാളെ മുഖം കണ്ടാലറിയാം ആളെന്താണ് എന്നുള്ളത്. എന്നെ സംബന്ധിച്ചിടത്തോളം എനിക്ക് ഒരു ചേച്ചിയുടെ ചേച്ചി
അതേപോലെ ആ ചേച്ചി നല്ല ഗുണം ചെയ്യും. ആക്കണ
ആ ഞാൻ
കോണം ചെയ്യുന്ന ചേച്ചിമാരൊക്കെ ഉണ്ട് അവിടെ, അമ്മ ഉണ്ട്, പിന്നെ പൈതങ്ങളൊക്കെ ഉണ്ട്.
ഇതല്ല.
എന്തായാലും ഈ ഒരു ഇവരെ ഇവിടുന്ന് ഇങ്ങോട്ട് കയറാനും വലിയ ദൂരമൊന്നുമില്ല.
ചേട്ടൻ അതാക്കണ്.
ഇത് വെള്ളപ്പൊക്കത്തിലേ നമ്മൾ ഈ ഇവിടെ പോയി കാലവർഷം പൊന്തിയപ്പോ ആ വെള്ളപ്പൊക്കത്തിലൂടെ വന്ന സംഭവങ്ങളാണിത്.
അപ്പോൾ ആ ആ അത് ശരി.
ഞാൻ പോയി തരാം കേട്ടോ.
അപ്പോഴേ എന്തായാലും എന്താ പറയുക, ആ
സാധനം റെഡി ആയിട്ടുണ്ട്. സാധനത്തിന് ഇനി എന്ത് ചെയ്യുക നിങ്ങൾ?
അപ്പോൾ നമ്മൾക്ക് പാക്ക് ചെയ്യാം. ഇനി ഒന്നുമില്ല, ഇനി തുണി കെട്ടി കൊണ്ടുപോകാൻ മാത്രമേ ഉള്ളൂ.
നമ്മളെ മസ്ബോയൊക്കെ
അപ്പോൾ എന്തെന്നായാലും നമ്മൾ എന്താ പറയുക, ആർക്കും അതായത് ഈ ഒന്നാമത് ഈ നിരപ്പായ സ്ഥലത്ത് നിന്നാണ് നമുക്ക് അണലിനെ പിടിക്കാം, പെട്ടെന്ന് പിടിക്കാം. ഇതാണെന്നുണ്ടെങ്കിൽ ഇത് ഈ പുല്ലായതുകൊണ്ട് നമ്മളെ ഈ സഞ്ചി വെക്കുമ്പോൾ ഈ സഞ്ചിൻ്റെ അടിയിൽ കൂടെയാണ് ആൾ പോണത്. അപ്പോൾ നമുക്ക് ഏതി കൂടെ വരിക എന്നുള്ളത് പറയില്ല. പിന്നെ ഒരു കയറ്റിറക്കാണ്. ഞാനൊക്കെ എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇവിടെ പയഞ്ചൊക്കെ ഉരുണ്ട് പോണ ഉരുണ്ട് പോകും
ആ കുഴി വാഴ
ഈ ചേട്ടനെ ഈ ചേട്ടനാണ് ഇവിടെ ഫുള്ള് നോക്കണ ആള്.
ആ ആ ചേട്ടൻ തന്നെ നമ്മളെ മറ്റേ എന്താ പറയുക, മറ്റേ മൊഞ്ചന് ആ
ഇവിടെ നോക്കണ ആളതാണ്.
നമ്മളെ കാര്യസ്ഥനാണ്.
തന്നെ അവരുടെ പറമ്പിൻ്റെ കാര്യസ്ഥനാണ്.
അതാ അത് പറഞ്ഞപ്പോ പറഞ്ഞേട്ടാ ഇനി ഞാൻ ഇറങ്ങൂലാന്ന്.
ആ ഞാൻ ഇറങ്ങൂലാന്ന്.
കാരണം പാമ്പിനെ കണ്ടല്ല ഇനി.
അപ്പോഴേ അതായത് ഞമ്മക്കിവിടെ എത്ര കാലം ജീവിക്കാനുള്ള യോഗമുണ്ട്, അത് നമ്മൾ ജീവിക്കേണ്ടി വരും. ജീവിച്ച് തീർത്തേ പറ്റൂ. ആ ആ ടൈം തീർന്ന് നമുക്ക് പോകേണ്ടി വരും, അത്രേ ഉള്ളൂ. ഇപ്പോൾ ഒന്നും വേണ്ട നമുക്കിപ്പോൾ ആകെ ഒരു സങ്കടം വെച്ചാൽ ഇന്നലെയാണ് രണ്ട് വീഡിയോ കാണുന്നത്. ആ ഒരു ചങ്ങായി അവരെ വീട്ടിൽ നിന്ന് യാത്ര പറഞ്ഞു പോവുകയാണ്. യാത്ര പറഞ്ഞു പോയിട്ട് പിന്നെ ആൾ തിരിച്ചു വന്നിട്ട് വീടുമില്ല വീട്ടുകാരും ഇല്ല.
ഒന്നുമില്ല,
അപ്പോൾ അതൊക്കെ ഇങ്ങനെ ഭയങ്കര
അത് അവിടെ നോക്കണ്ട, അവിടെ നോക്കി പോയിക്കോ.
അങ്ങനൊന്നുമില്ലല്ലോ.
എന്താ പറയുക, ഒരു
ഒന്നും കൊണ്ടുപോകാണ്.
ഇതിപ്പോ എന്താണ്, ആണാണോ പെണ്ണാണോ?
അതായത് ഒരു പാമ്പിനെ കണ്ടിട്ടേ നമുക്ക് ഒരിക്കലും ഇത് ആണാണോ പെണ്ണാണോ എന്നുള്ളത് എനിക്ക് പറയാൻ കഴിയില്ല കേട്ടോ.
ബാബ സുരേഷ് സാറ്
ഓരോരുത്തർക്കും ഓരോ കഴിവല്ലേ നമുക്ക്.
അതിന് ഫീമെയിൽ മെയിൽ ഫീമെയിൽ തരും.
ആ അപ്പോൾ ഓരോരുത്തർക്കും ഓരോ കഴിവാണ്.
അത് എക്സ്പീരിയൻസ് ലെജൻഡാണ്, എത്രയോ കാര്യങ്ങൾ ചെയ്തിട്ടുണ്ട്.
അപ്പോൾ അത് നമ്മൾ പറയണില്ല. പിന്നെ അപ്പോൾ എന്തെന്നായാലും ഷിയാബാക്കാൻ്റെ സ്വന്തം പാമ്പിനെ നമ്മൾ ഒരു കുഴപ്പമില്ലാത്ത രീതിയിൽ ഇവിടെ റെസ്ക്യൂ ചെയ്തിട്ടുണ്ട്. പിന്നെ സ്വന്തം കൊടുക്കൂല, സ്വന്തം കൊടുക്കൂല, നമ്മളിപ്പോൾ സ്വന്തം കൊണ്ടുപോകും.
സ്വന്തമല്ല, ഒന്നര സ്വന്തം എടുത്തോട്ടെ.
അപ്പോൾ എന്തായാലും ശ്രദ്ധിക്കുക കേട്ടോ. കാരണം ഇങ്ങനെ ഈ ചെങ്ങായിമാരൊക്കെ ഇവിടെ ഉണ്ട് എന്നുള്ളത് മനസ്സിലായില്ലേ? ഏഹ് കുട്ടികളൊക്കെ ഉള്ളതാണ്, പൈതങ്ങളൊക്കെ ഉള്ള തന്നെ പാമ്പിന് തീറ്റി കൊടുക്കുന്ന ചേച്ചിയാണ്.
പിന്നെ അതിന് മെയിൻ തീറ്റ കൊടുക്കണ ഈ ചേച്ചിയാണ്.
ആ കോഴിമുട്ടൊക്കെ അവിടെ ഇങ്ങനെ ഇട്ട് കൊടുക്കും.
എന്ത് കഷ്ടമാണ്, കോഴിമുട്ട എറിഞ്ഞതാണ്, ഞാൻ എറിഞ്ഞാണല്ലോ
ആ അതെ,
ഇത് ഫോട്ടോ പോയത് എന്താണ്
കോഴിമുട്ട എടുത്തിട്ട്. അപ്പോൾ എന്തെന്നായാലും നമ്മൾ ഇന്നത്തെ റെസ്ക്യൂ ഇവിടെ അവസാനിച്ചിരിക്കുകയാണ്. ഒരു കുഴപ്പമില്ലാത്ത രീതിയിൽ, അതായത് എനിക്കോ പാമ്പിനോ ആർക്കും ഒരു ആപത്തും വരാത്ത രീതി രീതിയിൽ നമ്മൾ റെസ്ക്യൂ ചെയ്തിട്ടുണ്ട്.
അങ്ങനെ ലോകം മൊത്തം കാണും. ഇത് ഏഷ്യാനെറ്റ് കൊടുക്കാനാ.
അവിടെയൊക്കെ ഒരുപാട് ആൾക്കാരുണ്ട് കേട്ടോ. കാരണം എന്താ പറയുക, ഒരു എല്ലാവരും നടക്കുന്നൊരു വഴിയാണ്.
നമ്മുടെ മുത്തുതാ
ഇവിടുന്ന് ജസ്റ്റ് ഒന്ന് ഇങ്ങോട്ട് കയറിയാൽ പാമ്പിന് സുഖസുന്ദരമായിട്ട് ആർക്കും പണി കൊടുക്കുക.
ഇത് റോഡാണ്,
അപ്പോൾ എന്തായാലും പടച്ചോൻ്റെ ഒരു ഇതുകൊണ്ട് ആർക്കും ഒരു ആപത്ത് ഇതുവരെ പറ്റിയില്ല.
മനുഷ്യൻ മെനക്കെടില്ല കിട്ടിയില്ല, മെനക്കെടില്ല കിട്ടിയില്ല.
മെനക്കെടില്ല, കിട്ടി കിട്ടൂല, പുല്ലായതുകൊണ്ട് കിട്ടൂല നമുക്ക്.
ഇങ്ങനെ ഉള്ളിൽ കൂടി കയറിയിട്ട് പോകും.
ആ ഉള്ളി കൂടെ കയറും, എന്തോ ഭാഗ്യത്തിന് കിട്ടിയത്. അപ്പോൾ എന്തായാലും നമ്മളന്നത്തെ റെസ്ക്യൂ റെസ്ക്യൂ ഇവിടെ കഴിഞ്ഞിരിക്കുകയാണ്. ഈ വീഡിയോ ഇവിടെ കഴിഞ്ഞിരിക്കുകയാണ്. എല്ലാവർക്കും നല്ലൊരു ദിവസം തരും അല്ലേ? നല്ലൊരു ദിവസമല്ല, നല്ല എന്താ പറയുക, ഇപ്പോൾ നല്ലൊരു ദിവസം എന്ന് പറയാൻ സന്തോഷത്തിൻ്റെ ദിവസങ്ങളൊന്നുമല്ല അപ്പോൾ ഈ കഴിഞ്ഞു പോയതും നടന്നുകൊണ്ടിരിക്കുന്നതും. പിന്നെ അപ്പോൾ എന്നാലും ഒരു എന്താ പറയുക, ഒന്നും പറയാനില്ല എനിക്ക്. കാരണം അങ്ങനത്തെ അവസ്ഥയല്ല നമ്മളെ മേപ്പാടിയൊക്കെ നടന്നത്. അപ്പോൾ അതിൻ്റെ ഒരു ടെൻഷനിലൊക്കെ നിൽക്കുക നിൽക്കുക തന്നെയാണ്. അപ്പോൾ എല്ലാവർക്കും ഒരു നല്ലൊരു നന്ദി നേരുന്നു. Okay, thank you.
കിട്ടി.